ഏറ്റവും പ്രിയമുള്ള syro malabar സഭാ വിശ്വാസികളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന വിഷയം ഒരു ദിവസം കൊണ്ട് പരിഹരിക്കാൻ സാധ്യമായിരിക്കെ കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷങ്ങളായി ചർച്ച ചെയ്തും തീരുമാനമെടുത്തും മുമ്പോട്ട് പോവുകയും ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം മുതൽ നടപ്പിലാക്കാൻ syro malabar സഭയുടെ പരമോന്നത സിനഡും മേജർ ആർച്ച് ബിഷപ്പും അതിലും ഉപരിയായി marpappa നേരിട്ടും ഇവിടെ ഓർഡറുകൾ നൽകുകയും സന്ദേശം വഴി ബോധവൽക്കരിക്കുകയും ചെയ്തിട്ടും ബോധവൽക്കരണം പോരാ ബോധവൽക്കരണം പോരാ എന്ന് മുറവിളി കൂട്ടുകയും തങ്ങളുടെ സഭാ മേലധ്യക്ഷനെ അനാവശ്യ വ്യാജ ആരോപണങ്ങളിൽ ഉൾപ്പെടുത്തി അവഹേളിക്കുകയും പുറമെ വ്യാജരേഖകളും വ്യാജ കേസുകളും ഉണ്ടാക്കി അദ്ദേഹത്തിൻ്റെ മേൽ കടുത്ത ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തുകൊണ്ട് സഭയുടെ അധികാരത്തെയും സഭാ സംവിധാനത്തെയും ദുർബലപ്പെടുത്തുവാൻ സഭയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം വൈദികർ നടത്തിയ പൊറോട്ട് നാടകത്തിൻ്റെ തിരശീല വീഴാറായി. ഈ പ്രശ്നം പരിഹരിക്കാൻ നട്ടെല്ലുള്ള മേജർ ആർച്ച് ബിഷപ്പിന് ഒരു നിമിഷം മതി എന്നിരിക്കെ അത് ചെയ്യാതെ ഈ സഭാദ്രോഹികളെ ചേർത്ത് പിടിച്ചുകൊണ്ടും അവരുടെ എല്ലാവിധ മ്ലേച്ഛതകൾക്കും എല്ലാ ദുർവിനിയോഗങ്ങൾക്കും എല്ലാ കുർബാന അവഹേളനങ്ങൾക്കും അവർക്ക് കുടചൂടിക്കൊണ്ട് അവരെ ശിക്ഷണ നടപടികൾ എടുക്കാതെ അവരെ തലോടി തലോടിക്കൊണ്ടും മുമ്പോട്ട് പോകുന്ന സഭാ നേതൃത്വം syro malabar വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ലജ്ജാകരമാണ്. എന്ത് ചെയ്താൽ രാജിവെച്ച് പുറത്തു പോവുകയുമില്ല. ഈ അധികാര ദുർവിനിയോഗം കൊണ്ട് അദ്ദേഹവും ഈ ലോകം മുഴുവൻ വിശ്വാസികളുടെ നേർച്ചപ്പണം കൊണ്ടും സഭയുടെ സ്വത്തുക്കൾ കൊണ്ടും കറങ്ങി നടന്ന് പോഴത്തരവും കോമാളിത്തരവും വിളിച്ചു പറഞ്ഞ് ചിരിച്ചുല്ലസിച്ച് നടക്കുവാനല്ലാതെ യാതൊരു പ്രയോജനമുള്ളൊരു വ്യക്തിയായിട്ട് നാളിതുവരെ വിശ്വാസ സമൂഹത്തിന് തോന്നിയിട്ടില്ല. പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ അതിന് മറികടക്കാനുള്ള സൊല്യൂഷൻ ഉണ്ടാകും, അത് യാഥാർത്ഥ്യമാണ്. സഭയുടെ അധികാര ദുർവിനിയോഗത്തെ ചോദ്യം ചെയ്യുന്നതിനും ശിക്ഷണ നടപടികൾ എടുക്കുന്നതിനും വേണ്ടിയാണ് കാനോൻ നിയമസംഹിത കാലാകാലങ്ങൾക്ക് മുമ്പ് സഭയുടെ പൂർവികർ നേതൃത്വ പാടവത്തിലുള്ളവർ അത് രൂപീകരിച്ച് അതിശക്തമായ നിയമസംഹിത സഭയിൽ ഏർപ്പെടുത്തിയത്. ആ സഭാ നിയമത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടുത്തെ സഭയുടെ സിനഡും ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പും മാർ റാഫേൽ തട്ടിലും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള mar joseph pamplany പിതാവും ഇവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? പച്ചയായി പറഞ്ഞാൽ അധികാര ദുർവിനിയോഗത്തെ ചൂഷണം ചെയ്യുകയും നിസ്സഹായരായ വിശ്വാസികളെ വൈദികർ ചെയ്ത വളരെ മ്ലേച്ഛമായ വിശുദ്ധ കുർബാന നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീര തിരുരക്തങ്ങളെ അവഹേളിക്കുകയും അതിനൊരു ധനസമ്പാദന മാർഗമാക്കി ഉപയോഗിക്കുകയും പ്രതികാര മനോഭാവത്തോടുകൂടി വിശുദ്ധ കുർബാനയെ സമീപിക്കുകയും പ്രതികാര ദാഹത്തോടെ തന്നെ വാശി കുർബാന, അതായത് ഒരേ അപ്പവും വീഞ്ഞും ഉപയോഗിച്ച് വീഞ്ഞില്ലാതെയും പതിനാറോളം കുർബാന നടത്തി കുർബാനയെ അഹ അവഹേളിക്കുകയും മുപ്പത്തിരണ്ട് വൈദികരാണിത് ചെയ്തതെന്നും കൂടി ഓർക്കുമ്പോൾ സഭയിലെ വിശ്വാസികൾക്കുണ്ടാകുന്ന ലജ്ജ പോലും സഭയുടെ മേലധ്യക്ഷന്മാർക്കും സഭാ സംവിധാനത്തിനും ഇല്ലാതെ പോകുന്നത് അത്യന്തം ഖേദകരവും അപമാനവും ലജ്ജാകരവുമാണ്. syro malabar വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നേതൃത്വത്തിൽ നിന്ന് എന്ത് തീരുമാനമുണ്ടെങ്കിലും അത് അനുസരിക്കാനുള്ള ബാധ്യത ഉണ്ടെന്നിരിക്കെ ഇപ്പോൾ ഈ പ്രശ്ന പരിഹാരത്തിനായി ഏർപ്പെടുത്തിയ സഭാ ട്രിബ്യൂണലിനെയും അതിലെ കാനോൻ നിയമ പണ്ഡിതരെയും വെല്ലുവിളിച്ചുകൊണ്ട് ചില പിതാക്കന്മാരും ചില നേതൃത്വത്തിലിരിക്കുന്നവരും മേജർ ആർച്ച് ബിഷപ്പും കൂടെ ഒത്തുകളിച്ച് ഇതിനെ ഈ സഭയെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്നത് അത്യന്തം അപകടകരമാണ്. ഇതിനെതിരെ വിശ്വാസികൾ അതിശക്തമായി രംഗത്ത് വരിക തന്നെ വേണം. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നീങ്ങിക്കൊള്ളണം എന്നില്ല. എന്നിരുന്നാലും തങ്ങളുടെ വിശ്വാസത്തെ കടലിലെറിയാൻ, തങ്ങളുടെ വിശ്വാസത്തെ നിർജീവമാക്കാൻ syro malabar സഭയിൽ ജനിച്ച ഒരു വ്യക്തിക്കും ഒരു കുടുംബത്തിനും സാധിക്കുകയില്ല. അതിനാൽ തന്നെ തങ്ങളുടെ ജീവൻ പോലും കർത്താവിന് സമർപ്പിച്ച് ഈ വിശുദ്ധ കുർബാനയെ എതിർക്കുന്നവരുടെ മേൽ അതിശക്തമായ സമരപരമ്പരകളുമായി പലതവണ വിശ്വാസികൾ മൗണ്ട് സെൻറ്റ് തോമസും സഭയുടെ ആസ്ഥാനങ്ങളിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലും കയറിയിറങ്ങുകയുണ്ടായി. ഇതിനെയൊക്കെ നിർദാക്ഷിണ്യം ഒരു മുഖവിലയ്ക്ക് പോലും എടുക്കാതെ തങ്ങളുടെ ആധിപത്യങ്ങളിൽ അധികാരങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇല്ലാത്ത അധികാരം ദുർവിനിയോഗം ചെയ്ത് സഭയുടെ മേലധ്യക്ഷന്മാരും സഭയുടെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരും ഉത്തരവാദിത്തപ്പെട്ടവരും ഒളിച്ചുകളി നടത്തുന്ന നാടകമാണ് നമ്മൾ നാളിതുവരെ കണ്ടത്. ഇപ്പോൾ എന്തായാലും സഭയുടെ ട്രിബ്യൂണലിനെ മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് പിൻവലിക്കുകയും തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന് ബോധ്യം വന്നുകൊണ്ടുള്ള സഭയുടെ പരമോന്നത കോടതിയുടെ ഉന്നത തലങ്ങളിൽ നിന്ന് മാർ മൂലക്കാട്ട് പിതാവ് ഏർപ്പെടുത്തിയ ആ നിയന്ത്രണം അദ്ദേഹം തന്നെ പിൻവലിച്ചുകൊണ്ട് വിമതർക്ക് ശക്തമായ താക്കീതുകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ mar joseph pamplany പിതാവിനും. യാതൊരു കാരണവശാലും മെത്രാൻ സ്ഥാനത്തിരിക്കുന്നവർ അധികാര ദുർവിനിയോഗം ചെയ്യാതിരിക്കെ ഇദ്ദേഹം കഴിഞ്ഞ ആറ് മാസക്കാലമായി ഇവിടെ അധികാര ദുർവിനിയോഗം മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാ വിശ്വാസികൾക്കും ഇവിടെയുള്ള സഭയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. അതിനാൽ ഇപ്പോൾ മൂലക്കാട്ട് പിതാവിൻ്റെ ഈ സർക്കുലറിനെ എല്ലാ സഭാസ്നേഹികളും പിന്തുണച്ചുകൊണ്ട് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരായി സഭയെ നിർലോഭം വഞ്ചിക്കുകയും സഭയെ നിർദാക്ഷിണ്യം വിമതർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത mar joseph pamplany പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വത്തിൽ നിന്ന് മാറി നിൽക്കുകയും ഇവിടെ വത്തിക്കാൻ തന്നെ നേരിട്ടൊരു ഭരണ സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. എന്നിരുന്നാൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും. എന്നാൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ മേജർ ആർച്ച് ബിഷപ്പ്, അദ്ദേഹത്തിലാണ് syro malabar സഭയുടെ പ്രതീക്ഷയും അദ്ദേഹത്തിലാണ് syro malabar സഭയുടെ അധികാരവും. അദ്ദേഹം സത്യം തിരിച്ചറിയുകയും ഈ സഭാവിരുദ്ധരെ, സഭാദ്രോഹികളുടെ മേൽ അച്ചടക്കം നടപടികൾ എടുക്കുകയും ചെയ്താൽ ഒരു ദിവസം കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കും. അതല്ലെങ്കിൽ ഇനിയും നാടകം കളിച്ച് തങ്ങളുടെ മേൽ വിമതർ വലിച്ചെറിഞ്ഞ വിഴുപ്പുകളും ചുമന്നുകൊണ്ട് അപമാനിതരായി സഭയെ നശിപ്പിച്ച ഖ്യാതിയുമായി ഇവർക്ക് അവസാനം വരെ ജീവിക്കാം. പ്രശ്നപരിഹാരത്തിനാണ് മേജർ ആർച്ച് ബിഷപ്പും സഭാ സിനഡും ശ്രമിക്കുന്നതെങ്കിൽ ഉചിതമായ പ്രവർത്തിക്കുക. സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കാതിരിക്കുക. വിശ്വാസികളാണ് സഭ എന്ന സത്യം മെത്രാന്മാർ തിരിച്ചറിയുക. പത്തോ ഇരുപതോ അമ്പത്തിരണ്ടോ മെത്രാന്മാർ ചേർന്നതല്ല syro malabar സഭയുടെ കവചം. ഉരുക്ക് കോട്ട പോലെ ഉറ പിന്നിൽ ഉറച്ചു നിൽക്കുന്ന വിശ്വാസികളാണ് സഭയുടെ പുറംകവചം. അത് പൊട്ടിയാൽ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ടാവില്ല മെത്രാന്മാരെ. ചങ്ങനാശ്ശേരിക്കാരോടും വടക്കരോടും തെക്കരോടും കിഴക്കരോടും എല്ലാവരോടും കൂടെയാണ് ഈ മുന്നറിയിപ്പ്. നിങ്ങൾ ക്രിസ്തുവിൻ്റെ സഭയെ സ്നേഹിക്കുന്നുവെങ്കിൽ, ക്രിസ്തുവിൻ്റെ പുരോഹിതരാണെങ്കിൽ, ക്രിസ്തുവിൻ്റെ മെത്രാന്മാരാണെങ്കിൽ നീതിയോടെ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുക. സഭാവിരുദ്ധരെ പ്രോത്സാഹിപ്പിക്കുകയും അവരുടെ ധനത്തിൽ മതിമറന്ന് അവരുടെ പങ്ക് പറ്റുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ കൊടുത്ത് നിങ്ങൾ നീതി പ്രവർത്തിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നിത്യനരകാഗ്നിയിലേക്ക് മെത്രാൻ്റെ കുപ്പായവുമിട്ട് വടിയും പിടിച്ച് കുരിശും പിടിച്ച് മോതിരവും അണിഞ്ഞ് അരപ്പട്ടയും കെട്ടി കയറിപ്പോകാമെന്ന് നിങ്ങൾ വിജ വ്യാമോഹിക്കണ്ട. നിങ്ങളെ ക്രിസ്തു അന്ത്യവിധി ദിനത്തിൽ നിത്യനരകാഗ്നിയിലേക്ക് വലിച്ചെറിയുന്നത് വിശ്വാസികൾ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് തരുന്ന മുന്നറിയിപ്പാണ്. ഇനിയും നിങ്ങൾ അമാന്തം കാണിക്കാതെ syro malabar സഭയെ തകർക്കുന്ന സഭാവിരുദ്ധ ശക്തികളുടെ മേൽ അതിശക്തമായ നിയമ നടപടികൾ എടുക്കുക.